സങ്കീർത്തകൻ്റെ പുസ്തകം 91-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. രണ്ട് കാര്യങ്ങളെ, അല്ലെങ്കിൽ ചുറ്റുമുള്ള സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളെ നീ ഭയപ്പെടേണ്ട എന്ന് തമ്പുരാൻ പറയുമ്പോൾ നമ്മളുടെ സംരക്ഷണ, കർത്താവിൻ്റെ സംരക്ഷണത്തിലായിരിക്കുന്ന ഒരു വ്യക്തി ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട. ഭയരഹിതനായിരിക്കുക എന്നുള്ളത് സുരക്ഷിതത്വത്തിൻ്റെ അടയാളമാണ്. ഭയപ്പെടുന്ന വ്യക്തി അരക്ഷിതാവസ്ഥയിലാണ്. ഭയപ്പെടുന്ന വ്യക്തി സ്വയം കർത്താവിൻ്റെ സംരക്ഷണത്തിൽ നിന്ന് പുറത്ത് ചാടിപ്പോകുന്നു, അല്ലെങ്കിൽ അവൻ പുറന്തള്ള പെട്ടുപോകുന്നു. കരയിൽ നിന്ന് അല്ലെങ്കിൽ കടലിൽ നിന്ന് കരയിലേക്കെടുത്ത് എറിയപ്പെട്ട മത്സ്യത്തെപ്പോലെ ആയിത്തീരുന്നു. ഭയപ്പെടുന്ന ഒരു വ്യക്തി ദൈവത്തിൻ്റെ ആ സുരക്ഷിതത്വത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അതുകൊണ്ട് ഭയപ്പെടാതെ, ഒന്നിനെക്കുറിച്ച് നീ ഭയപ്പെടേണ്ട. ചുറ്റുപാടും നിനക്കെതിരെ വരുന്ന അസ്ത്രങ്ങളുണ്ടായേക്കാം, അതുപോലെ തന്നെ രാത്രിയുടെ ഭീകരതയുണ്ടായേക്കാം. അതിനെയൊന്നും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരികളുണ്ടായേക്കാം, ഒന്നിനെയും നീ ഭയപ്പെടേണ്ട. നട്ടുച്ചയ്ക്ക് വിനാശങ്ങൾ നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം, എങ്കിലും നീ അതും ഭയപ്പെടേണ്ട. കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. കർത്താവ് നിൻ്റെ സംരക്ഷണ കോട്ടയാണ്. കർത്താവ് അറിയാതെ ഒന്നും കടക്കുകയില്ല. രാജാവറിയാതെ ഒരു കോട്ടയിലും ഒന്നും നടക്കുന്നില്ല. ആകയാൽ ദൈവത്തിലേക്ക് സകലതും ശരണം വെച്ചുകൊണ്ട്, അവിടുത്തെ സുരക്ഷിതത്വത്തിലേക്ക് സകലതും സമർപ്പിച്ചുകൊണ്ട് ഭയരഹിതമായി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടെ നിന്നുള്ള ധൈര്യത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.